ദുബൈ, അബുദാബി നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ആദ്യ അതിവേഗ ഇലക്ട്രിക് ട്രെയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇത്തിഹാദ് റെയിൽ. അരമണിക്കൂറിനുള്ളിൽ ദുബൈയിൽ നിന്ന് അബുദാബിയിലെത്താവുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. Reem Island, Saadiyat, Ice Island, Abu Dhabi Zayed അന്താരാഷ്ട്ര വിമാനത്താവളം, അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം, ദുബൈയിലെ അൽ ജദ്ദാഫ് എന്നിവിടങ്ങളിലാണ് പാതയിൽ സ്റ്റേഷനുകളുള്ളത്. മെട്രോ, ബസ് ലൈനുകൾ വഴി ഈ സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുകയും ചെയ്യും. ബിസിനസ് ക്ലാസ് ലോഞ്ചുകൾ, ഷോപ്പുകൾ, കുടുംബ സൗഹൃദമായ വിനോദങ്ങൾ എന്നിവയും സ്റ്റേഷനുകളിൽ സജ്ജമാക്കും. നേരത്തെ ഇത്തിഹാദ് റെയിൽ സാധാരണ പാസഞ്ചർ ട്രെയിനും പ്രഖ്യാപിച്ചിരുന്നു. 200 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ ട്രെയിനിന് 400 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ടാകും. ദുബൈ അബുദാബി യാത്രക്ക് 57 മിനിറ്റ് എടുക്കും. അബുദാബിയിൽ നിന്ന് ഫുജൈറയിലെത്താൻ 105 മിനിറ്റ് വേണം. രാജ്യത്തുടനീളം 11 നഗരങ്ങളെയും മേഖലകളെയും ബന്ധിപ്പിക്കുന്ന രീതിയിലാകും പാതകളുള്ളത്. 2030ഓടെ 3.6 കോടി യാത്രക്കാർ ട്രെയിൻ സർവീസ് ഉപയോഗിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ചരക്ക് ട്രെയിൻ സർവീസിനും ഇതേ ട്രാക്ക് തന്നെയാകും ഉപയോഗിക്കുക. UAE-യിലെ പ്രധാന സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്ന ഇത്തിഹാദ് റെയിൽ ഒമാൻ അതിർത്തി വരെ സഞ്ചരിക്കുന്നതാണ്. ദേശീയ റെയിൽ ശൃംഖല യാഥാർത്ഥ്യമാകുന്നതോടെ അടുത്ത 5 വർഷത്തിനുള്ളിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം 145 ശതകോടി ദിർഹം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.